കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അഷ്ടപദി അധ്യായം 1 ഏഴാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ഏഴാമത്തെ ശ്ലോകം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭഗവാൻ ശ്രീഹരിയുടെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ഏഴാമത്തെ അവതാരം. ഏഴാമത്തെ അവതാരം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ, മര്യാദ പുരുഷോത്തമൻ എന്ന് പ്രശസ്തനായ ഒരു നല്ല മകൻ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു നല്ല ഭരണാധികാരി എങ്ങനെയായിരിക്കണമെന്ന് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുത്ത സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ അവതാരത്തെക്കുറിച്ചാണ് അധ്യായം 1 അഷ്ടപദി ഏഴാമത്തെ ശ്ലോകം വർണ്ണിക്കുന്നത്. അപ്പം നമുക്ക് ആ ശ്ലോകം ഒന്ന് കേട്ട് നോക്കിയാലോ.
വിടരസി ദിക്ഷുരണേ ദിക്പതി കമനീയ ദശമുഖമൗലി ബലിം രമണീയം കേശവാദൃത രഘുപതി രൂപ ജയ ജഗദീശ ഹരേ കേശവ ജയ ജഗദീശ ഹരേ.
ഇനി നമുക്ക് വാക്കുകൾ, ഓരോ വാക്കുകളുടെയും അർത്ഥം ഒന്ന് നോക്കാം. വിടരസി, ഒന്നാമത്തെ വാക്കെന്താണ്? വിടരസി. വിടരസി എന്ന് പറഞ്ഞാൽ വിതരണം ചെയ്യുക. വിടരസി ദിക്ഷു, ദിക്ഷു എന്ന് പറഞ്ഞാൽ ദിക്കുകളിലേക്ക്. ഇനി അടുത്ത രണേ, രണേ എന്ന് പറഞ്ഞാൽ രണം എന്ന് പറഞ്ഞാൽ എന്താണ്? യുദ്ധം. അപ്പോൾ രണേ യുദ്ധത്തിൽ. ദിക്പതി, ദിക്പതി എന്ന് പറഞ്ഞാൽ ദിക്പാലകന്മാർ. കമനീയ ആഗ്രഹിച്ച. ദശമുഖ, ദശമുഖ എന്ന് പറഞ്ഞാൽ 10 തലയുള്ളതാരാണ്? രാവണൻ. മൗലി, മൗലി എന്ന് പറഞ്ഞാൽ ശിരസെന്നർത്ഥമുണ്ട്, കിരീടം എന്നും അർത്ഥമുണ്ട്. ബലിം, ബലിം എന്ന് പറഞ്ഞാൽ ബലി, ദാനം ചെയ്യുക. ബലി എന്ന് പറഞ്ഞാൽ ദാനം എന്നാണ് അർത്ഥം. രമണീയം മനോഹരമായ. കേശവ. ധൃത, ധൃത എന്ന് പറഞ്ഞാൽ ധരിക്കുക. രഘുപതി രൂപ, രഘുപതി രൂപ എന്ന് പറഞ്ഞാൽ ആരാണ്? രഘുപതി രൂപ എന്ന് പറഞ്ഞാൽ ശ്രീരാമൻ. ജയ ജഗദീശ ഹരേ, അങ്ങനെയുള്ള ജഗദീശ അങ്ങ് വിജയിച്ചാലും. ഇതാണ് വാക്കുകൾ പ്രതിയുള്ള അർത്ഥം. അപ്പം നമുക്ക് ഇതെന്താണ് ഇവിടെ ജയദേവ കവി ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് നോക്കിയാലോ. അതായത് ഇവിടെ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയതിന് പ്രതികാരമായി അല്ലെങ്കിൽ സീതാദേവിയെ വീണ്ടെടുക്കാനായിട്ട് ശ്രീരാമൻ യുദ്ധം നടത്തുന്നു എന്നൊന്നുമല്ല ജയദേവ കവി ഈ ശ്ലോകത്തിൽ പറയുന്നത്. പിന്നെ എന്താണ്? അഷ്ടദിക്പാലകർ ആഗ്രഹിച്ച, അതാണ് ദിക്പതി കമനീയ എന്ന് പറഞ്ഞാൽ അഷ്ട എന്നവിടെ വരുന്നില്ല, ദിക്പാലകർ ആഗ്രഹിച്ച, ദിക്പതി കമനീയ എന്ന് പറഞ്ഞാൽ ദിക്പാലകർ ആഗ്രഹിച്ച ദശമുഖ മൗലി രമണീയം, അതായത് രാവണൻ്റെ കിരീടത്തോടു കൂടിയ ആ മനോഹരമായ 10 തലകളും വിടരസി ദിക്ഷുരണേ എന്ത് ചെയ്തു? യുദ്ധത്തിൽ വിതരണം ചെയ്തു ഈ എല്ലാ ദിക്കിലേക്കും. ബലിം എങ്ങനെയാണ് വിതരണം ചെയ്തത്? ദാനമായിട്ട്, ബലിയായിട്ട്, അതായത് ഒരു ദാനമായിട്ടാണ് എന്ത് ചെയ്തത്? ശ്രീരാമചന്ദ്രൻ ഈ യുദ്ധത്തിൽ രാവണൻ്റെ 10 തലകൾ ഓരോ ദിക്കിലേക്കും എന്ത് ചെയ്തു? ദാനമായി വിതരണം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ രാവണവധത്തിൽ അല്ലെ രാവണനുമായിട്ടുള്ള ഈ വിഷയത്തിൽ അഷ്ടദിക് പാലകരുടെ പ്രാധാന്യം എന്ത്, അല്ലെ എന്തുകൊണ്ടാണ് ജയദേവ കവി ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഈ ദിക്പതി എന്ന് പറഞ്ഞാൽ ദിക്പാലകരാണ്. ദിക്പാലകർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഭാരതീയ പുരാണം അനുസരിച്ച് നമുക്ക് അഷ്ടദിക് പാലകരാണുള്ളത് അല്ലേ. അപ്പോൾ ഈ അഷ്ടദിക് പാലകരെ കുറിച്ച് നമ്മുടെ വാസ്തുശാസ്ത്രമൊക്കെ നോക്കുന്നവർക്ക് നന്നായിട്ടറിയാം. പിന്നെ എല്ലാവരും വീടുകൾ വെക്കുമ്പോൾ പ്രധാനമായിട്ടും ഈ അഷ്ടദിക് പാലകരെ നോക്കിയിട്ടാണ് അല്ലേ. അവരുടെ ആ ഒരു ഓരോ മുറിയും എവിടെ വരണം, അപ്പോൾ ആ മുറികളുടെയൊക്കെ പൊസിഷൻ തീരുമാനിക്കുന്നത് തന്നെ ഈ അഷ്ടദിക് പാലകരുടെ ഇത് നോക്കിയിട്ടാണ്. അപ്പം നമുക്ക് ആ അഷ്ടദിക് പാലകർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കിഴക്ക് ദിക്ക്. അപ്പോൾ കിഴക്ക് ദിക്ക് എന്ന് പറയുന്നത്, കിഴക്ക് ദിക്കിൻ്റെ അധിപനായിട്ട് വരുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ കിഴക്ക് ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഇന്ദ്രനാണ്. ഇന്ദ്രൻ മഴയുടെ ദൈവമായിട്ടും ഇന്ദ്രനെയാണ് പുരാണകാലത്ത് ഭാരതീയർ ആരാധിച്ചിരുന്നത്. അപ്പോൾ ആ ഇന്ദ്രനാണ് കിഴക്ക് ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത പടിഞ്ഞാറ്. പടിഞ്ഞാറെന്ന് പറയുന്നത് വരുണദേവനാണ്. നമുക്കറിയാം നമ്മുടെ പടിഞ്ഞാറ് എന്താണ്? സമുദ്രം അല്ലേ. അപ്പോൾ ആ സമുദ്രത്തിൻ്റെ ദേവൻ ആ വരുണനാണ് പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് തെക്ക്. തെക്ക് ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് യമനാണ്. യമൻ ആരാണ്? മരണത്തിൻ്റെ ദേവൻ. അതുകൊണ്ടാണ് നമ്മൾ മരിച്ചവരെയൊക്കെ തെക്ക് ദിക്കിൽ അടക്കം ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ളത് വടക്ക് ദിക്ക്. വടക്ക് ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് കുബേരനാണ്. സമ്പത്തിൻ്റെയൊക്കെ ദേവനായിട്ടുള്ള കുബേരനാണ് വടക്ക് ദിക്കിൻ്റെ അധിപൻ. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട 4 ദിക്കുകൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? കിഴക്ക് ഇന്ദ്രൻ, പടിഞ്ഞാറ് വരുണൻ. പടിഞ്ഞാറ് നമ്മളെ സമുദ്രത്തെ ഓർത്താൽ മതി. പടിഞ്ഞാറ് വരുണനാണ് പടിഞ്ഞാറ് ദിക്കിൻ്റെ അധിപൻ. തെക്ക് ദിക്ക് അല്ലേ, മരിച്ചവരെ നമ്മൾ തെക്ക് ദിക്കിലാണ് അടക്കം ചെയ്യുന്നത്. അപ്പോൾ ആ മരണത്തിൻ്റെ ദേവൻ ആരാണ്? യമൻ. യമനാണ് തെക്ക് ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത്. പിന്നെ വടക്ക് ദിക്കിൻ്റെ അധിപൻ കുബേരൻ. അപ്പം ഇത്രയുമാണ് പ്രധാനപ്പെട്ട 4 ദിക്കുകൾ. എന്നാൽ ഇവിടെ എത്രയാണ്? 10 ദിക്കുകളുടെ കഥ പറയുന്നുണ്ട്. അപ്പോൾ ഇനി വീണ്ടും അടുത്ത 6 ദിക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി അടുത്ത ദിക്കെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ്. തെക്ക് പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് നിര്യതി ആണ്. തെക്ക് പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപൻ നിര്യതിയാണ്. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറേ ദിക്കിനൊരു പ്രാധാന്യമുണ്ട്. വാസ്തുശാസ്ത്രത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കാണ് തെക്ക് പടിഞ്ഞാറേ ദിക്ക്. കന്നിമൂല. കന്നിമൂലയിൽ എന്തൊക്കെ വരണം വരണ്ടെന്നൊക്കെ ഉണ്ട് അല്ലേ? ഇന്നത് വന്നാൽ ദോഷം, ഇന്നത് വന്നാൽ നല്ലത് എന്നൊക്കെയുണ്ട്. അപ്പം തെക്ക് പടിഞ്ഞാറേ ദിക്ക് കന്നിമൂല എന്ന് നമ്മൾ വിളിക്കുന്ന തെക്ക് പടിഞ്ഞാറേ ദിക്ക്, അതിൻ്റെ അധിപൻ എന്ന് പറയുന്നത് നിര്യതിയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് തെക്ക് കിഴക്ക്. തെക്ക് കിഴക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് അഗ്നിയാണ്. തെക്ക് കിഴക്കിൻ്റെ അധിപൻ ആരാണ്? അഗ്നി. നമ്മൾ വഗ്നികോൺ എന്നൊക്കെ പറയും. വഗ്നി എന്ന് പറഞ്ഞാലും എന്താണ്? അഗ്നി തന്നെയാണ്. അപ്പോൾ വഗ്നികോൺ എന്ന് പറയുന്നത് ഈ ഏതാണ്? തെക്ക് കിഴക്കേ ദിക്കാണ്. ഇനി അടുത്തേന്ന് പറയുന്നത് വടക്കു പടിഞ്ഞാറ്. വടക്ക് പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് വായുവാണ്. വടക്ക് പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപൻ വായു. ഇനി വടക്ക് കിഴക്കേ ദിക്കിൻ്റെ അധിപൻ എന്ന് പറയും ഈശൻ. വടക്ക് പടിഞ്ഞാറേ ദിക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ഈശൻ. അപ്പോൾ ഇത്രയുമാണ് അഷ്ടദിക്കുകൾ അല്ലേ? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. ഇത്രയുമാണ് അഷ്ടദിക്കുകൾ. ഇനിയും 2 ദിക്കുകൾ ഇത് പ്രകാരം, അതായത് 10 തലകൾ 10 ദിക്കിലേക്ക് അയച്ചു. ഇപ്പം 8 ദിക്കുകളായതേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി 2 ദിക്കുകളുണ്ട്. അപ്പോൾ ആ 2 ദിക്കുകൾ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ചുറ്റുമുള്ള ദിക്കുകളെയാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്. ഇനി ദിക്പാലകരെ എല്ലാം കൺട്രോൾ ചെയ്യുന്ന ഒരാൾ മുകളിലുണ്ട്. ഈ അഷ്ടദിക്പാലകരെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരാൾ മുകളിലുണ്ട്, അതാണ് ബ്രഹ്മാവ്. അപ്പോൾ ബ്രഹ്മാവ് എവിടെയാണ്? മുകളിൽ. അപ്പോൾ നമ്മൾ ഈ വാസ്തുശാസ്ത്രത്തിൽ അതുമുണ്ട്. ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്ന വീടിൻ്റെ ആ ഒരു സെൻട്രൽ പോയിന്റ്, അതിനെയാണ് ബ്രഹ്മസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അത് ബ്രഹ്മാവാണ് ഈ അഷ്ടദിക്പാലകരെ കൺട്രോൾ ചെയ്തുകൊണ്ട് മുകളിലുള്ളത്. ഇനി അടുത്തത് താഴ്ഭാഗം ഉണ്ടല്ലോ, ഈ മുകൾ ഭാഗത്ത് ബ്രഹ്മാവ്, താഴ്ഭാഗത്ത് അനന്തൻ. അനന്തനാണ് ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത് എന്ന് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ അനന്തൻ, താഴ്ഭാഗത്ത് ആരാണ്? അനന്തൻ. അതാണിവിടെ ജയദേവ കവികൾ ദിക്കുകൾ, 10 ദിക്കുകൾ, രാവണൻ്റെ 10 തല 10 ദിക്കുകളിലേക്ക് കൊടുത്തു എന്ന് പറയുന്നത്. ഇനി ഈ അഷ്ടദിക്പാലകർക്ക് എന്തിനാണ് രാവണൻ്റെ ശിരസ് രാമൻ ബലിയായി അല്ലെ ദാനമായി അർപ്പിച്ചത് എന്ന് നമുക്കൊരു സംശയം വരാം അല്ലേ? അപ്പം അതിന് നമ്മൾ രാവണൻ്റെ കുറച്ച് പ്രാഥമികമായ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. അതായത് ഈ രാവണൻ എന്ന് പറയുന്നത് വിശ്രവസ് എന്ന് പറയുന്ന മുനിക്ക് കൈകസി എന്ന് പറയുന്ന രാക്ഷസ സ്ത്രീയിൽ ഉണ്ടായ പുത്രനാണ്. രാവണന് കുംഭകർണൻ, വിഭീഷണൻ എന്നീ രണ്ട് അനുജന്മാരും ശൂർപ്പണഖ എന്ന് പറയുന്ന ഒരു സഹോദരിയുമുണ്ട്. അപ്പോൾ ഈ രാവണൻ കുട്ടിക്കാലത്ത് തന്നെ എല്ലാ വേദശാസ്ത്രങ്ങളും ഉപനിഷത്തുക്കളും പുരാണങ്ങളും എല്ലാം ഈ രാവണൻ ഹൃദ്യസ്ഥനാകും. രാവണൻ എന്ന് പറയുന്ന അതീവ ബുദ്ധിമാനാണ്, പണ്ഡിതനാണ്, എല്ലാ കാര്യങ്ങളും, അതേപോലെ ഒരുപാട് കലകളിൽ പ്രാവീണ്യമുള്ള ആളാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെയധികം ബുദ്ധിമാനാണ് ആരെന്ന് പറയുന്നത്. ബുദ്ധിമാനും ഒരുപാട് കഴിവുകളുമുള്ള ഒരാളാണ് ആര്? രാവണൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രാവണൻ എന്ത് ചെയ്യും? അപ്പം രാവണനൊരു ജ്യേഷ്ഠനുണ്ട്. ആ ജ്യേഷ്ഠൻ്റെ പേരാണ് കുബേരൻ. നമ്മൾ വടക്ക് ദിക്കിൻ്റെ അധിപനായി പറയുന്ന കുബേരൻ എന്ന് പറയുന്നത് രാവണൻ്റെ ജ്യേഷ്ഠ സ്ഥാനത്ത് വരും. പക്ഷേ അതെന്ന് പറയുന്നത് അച്ഛൻ ഒന്നാണ്. അതായത് വിശ്രവസ് മുനിയുടെ പുത്രൻ തന്നെയാണ് കുബേരൻ. പക്ഷേ അമ്മയെന്ന് പറയുന്നത് വേറൊരാളാണ്, കൈകസിയല്ല. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും അമ്മ രണ്ടാണ്, പക്ഷേ അച്ഛൻ ഒന്നാണ്. അപ്പോൾ ആ കുബേരൻ ആ സമയത്ത് ലങ്കാധിപനായിട്ട് വാഴുകയാണ് കുബേരൻ. പുഷ്പക വിമാനമുണ്ട്, സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി ലങ്കയിൽ അങ്ങനെ വാഴുകയാണ്. അപ്പോൾ രാവണന് എങ്ങനെയും ലങ്ക കൈക്കലാക്കണം, അതേപോലെ ആ പുഷ്പക വിമാനം കൈക്കലാക്കണം. അപ്പോൾ രാവണൻ എന്ത് ചെയ്യും? തപസ് ചെയ്യും. ആരെ? ബ്രഹ്മാവിനെ. ബ്രഹ്മാവെന്ന് പറയുന്നത് ക്ഷിപ്രപ്രസാദിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവണൻ പോയിട്ട്, രാവണനും കുംഭകർണനും ഇവരെല്ലാം ഒരുമിച്ചാണ് തപസ്സിന് പോകുന്നത്. പിന്നെ പോയിട്ട് തപസ് ചെയ്യും. പിന്നെ തപസ് 1000 വർഷങ്ങൾ തപസ് ചെയ്തിട്ടും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടത്തില്ല. അവസാനം രാവണൻ്റെ ക്ഷമ നശിച്ചു. രാവണൻ എന്ത് ചെയ്യും? തൻ്റെ ശിരസ് അറുത്ത് ഹോമകുണ്ടത്തിലേക്കിടും. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അപ്പോൾ രാവണൻ ഇത്രയും വർഷം തപസ്സൊക്കെ ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങനെ രാവണന് ജീവഹാനി സംഭവിക്കാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും? രാവണന് ആ ശിരസ് വീണ്ടും ബ്രഹ്മാവ് കൊടുക്കും. അപ്പോൾ എന്ത് ചെയ്യും രാവണൻ? വീണ്ടും തൻ്റെ ശിരസ് മുറിച്ച് ഹോമകുണ്ടത്തിലിടും. അങ്ങനെ 10 പ്രാവശ്യം രാവണൻ എന്ത് ചെയ്യും? തൻ്റെ ശിരസ് മുറിച്ച് ആ ഹോമകുണ്ടത്തിലിടും. അപ്പോൾ ഇതിൽ പ്രസന്നായിട്ട് ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനാകും. രാവണൻ്റെ ആ ഒരു ഭക്തിയൊക്കെ കണ്ടിട്ട് ബ്രഹ്മാവ് അവിടെ പ്രത്യക്ഷനാകും. പ്രത്യക്ഷനായിട്ട് രാവണനോട് ചോദിക്കും, എന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ രാവണൻ പറയും, എല്ലാവരും ആഗ്രഹിക്കുന്ന എന്താണ്? മൃത്യു ഇല്ലാതിരിക്കുക അല്ലേ? നമ്മൾ മനുഷ്യരും അതാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? മൃത്യു ഇല്ലാതിരിക്കുക, മരണം. പക്ഷേ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ ഏതൊരു ജീവിക്കും എന്തുണ്ട്? അത് ഈശ്വരനാണെങ്കിൽ കൂടി ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ മരണമുണ്ട്. ഈ ഭൂമിയിൽ നിന്ന് ഒരു ദിവസം പോയേ മതിയാകും. അപ്പോൾ ബ്രഹ്മാവ് പറയും, അങ്ങനെ എന്താണ് അമരത്വം ഒന്നും വരമായിട്ട് നൽകാൻ പറ്റത്തില്ല. അപ്പോൾ നീ എന്ത് ചെയ്യുക, വേറെന്തെങ്കിലും വരം ചോദിക്കാൻ പറയും. അപ്പോൾ രാവണൻ കുറച്ച് ആലോചിച്ചിട്ട് പറയും, ശരി, അങ്ങനെയാണെങ്കിൽ എന്നെ ഈ ദേവന്മാരോ രാക്ഷസന്മാരോ ഗന്ധർവന്മാരോ യക്ഷന്മാരോ അങ്ങനെയുള്ള ഒരാളും പക്ഷിമൃഗാദികളോ അങ്ങനെയുള്ള ഒന്നിനും എന്നെ എന്ത് ചെയ്യാൻ പാടില്ല, എന്നെ വധിക്കാൻ പാടില്ല, അവരുടെ കൈകളാലൊന്നും ഞാൻ മരണപ്പെടാൻ പാടില്ല. അപ്പോൾ രാവണൻ അതിലൊരു വാക്കങ്ങ് വിട്ടുപോകും. വിട്ടുപോകുന്നതല്ല, രാവണൻ മനഃപൂർവ്വം കളയുന്നതാണ്. അതായത് മനുഷ്യനാൽ മരണം പാടില്ല എന്ന് രാവണൻ ചോദിക്കുന്നില്ല. കാരണം എന്താണ്? രാവണന് ഈ താനാരാണ്? ശക്തിമാനായിട്ടുള്ള രാക്ഷസ രാജാവായിട്ടുള്ള അല്ലെ അത്യധികം ശക്തിമാനായിട്ടുള്ള ആളാണ്. തനിക്ക് ഈ കേവലം മനുഷ്യരായിട്ടുള്ളവരെ ഒരിക്കലും തനിക്ക് തന്നെ വധിക്കാനായിട്ട് ഒരു മനുഷ്യനും ധൈര്യം കാണിക്കത്തില്ല. അപ്പോൾ പിന്നെ മനുഷ്യരുടെ കാര്യം രാവണൻ മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കി, ബാക്കി ആരാലും താൻ കൊല്ലപ്പെടരുത് എന്ന് വരം ചോദിച്ചു. അങ്ങനെ ബ്രഹ്മാവ് തഥാസ്തു എന്ന് പറഞ്ഞു, വരം കിട്ടി. അപ്പോൾ ഈ വരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് രാവണൻ തൻ്റെ തനി സ്വഭാവം അങ്ങെടുത്തു. എന്താണ്? രാവണൻ ഈ വരത്തിൽ വരം കിട്ടിയതിനെ തുടർന്ന് അഹങ്കാരിയായിട്ട് ഓരോരുത്തരെയായിട്ട് ആക്രമിക്കാൻ തുടങ്ങി. ആദ്യം പോയത് എവിടെയാണ്? സ്വന്തം ജ്യേഷ്ഠൻ്റെ അടുക്ക തന്നെയാണ്. ലങ്ക ആക്രമിച്ചു. അപ്പം ലങ്ക ആക്രമിച്ച് രാവണൻ എന്ത് ചെയ്യാണ്? ലങ്ക കീഴടക്കുകയാണ്. അപ്പോൾ കുബേരൻ അവിടെ നിന്നും, കുബേരൻ അച്ഛനോട് ചെന്ന് പറയും. അപ്പോൾ അച്ഛൻ്റെ ഉപദേശപ്രകാരം കുബേരൻ ലങ്ക രാവണന് വിട്ടുകൊടുത്തിട്ട്, പുഷ്പകവിമാനവും ലങ്കയും വിട്ടുകൊടുത്തിട്ട് കുബേരൻ അവിടുന്ന് കൈലാസത്തിൻ്റെ ആ ഒരു കൈലാസ ശൃംഗത്തിൻ്റെ അടുക്കലേക്ക് പോയിട്ട് പിന്നെ അവിടെയാണ് കുബേരൻ അവിടെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കി അവിടെയാണ് വസിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് രാവണൻ ലങ്കാധിപതിയാകുന്നത്. അപ്പോൾ ആദ്യം വടക്ക് ദിക്കിൻ്റെ അധിപനായ കുബേരനെ പരാജയപ്പെടുത്തി അല്ലേ? സ്വന്തം ജ്യേഷ്ഠനാണെങ്കിലും ആ വടക്ക് ദിക്കിൻ്റെ അധിപനായ കുബേരനെ രാവണൻ പരാജയപ്പെടുത്തി. അത് കഴിഞ്ഞ് പിന്നെ രാവണൻ എന്ത് ചെയ്യുന്നു?
പിന്നെ ഇന്ദ്രൻ്റെ അടുക്ക യുദ്ധത്തിന് പോകും. ഇന്ദ്രൻ്റെ അടുക്ക യുദ്ധത്തിന് ചെന്നിട്ട് ഇന്ദ്രനുമായിട്ട് യുദ്ധത്തിൽ ഭയങ്കര യുദ്ധത്തിലേർപ്പെടും. അവസാനം രാവണൻ തൻ്റെ പുത്രനായ പിന്നെ മേഘനാഥൻ്റെ സഹായത്തോടുകൂടി ഇന്ദ്രനെ പിടിച്ചു കെട്ടും. അപ്പോൾ ഇന്ദ്രൻ അങ്ങനെയാണ് രാവണൻ്റെ പുത്രനായ മേഘനാഥന് ഇന്ദ്രജിത്ത് എന്ന പേര് കിട്ടുന്നത്. അങ്ങനെ ഇന്ദ്രനെ പിടിച്ചു കെട്ടിക്കഴിയുക. അവസാനം പ്രജാപതി വന്ന് നേരിട്ട് വന്ന് രാവണനോട് അഭ്യർത്ഥിക്കും ഇന്ദ്രനെ പിന്നെ എന്താ മോചിതനാക്കണമെന്ന്. അങ്ങനെയാണ് ഇന്ദ്രന് മോചനം കിട്ടുന്നത്. അപ്പം കിഴക്ക് ദിക്കിൻ്റെ അധിപനായ ഇന്ദ്രനെയും എന്ത് ചെയ്തു? രാവണൻ പരാജയപ്പെടുത്തി. ഇപ്പോൾ വടക്ക് ദിക്കിൻ്റെ അധിപനായ കുബേരനെ പരാജയപ്പെടുത്തി, കിഴക്ക് ദിക്കിൻ്റെ അധിപനായ ഇന്ദ്രനെ പരാജയപ്പെടുത്തി. പിന്നെ രാവണൻ യമലോകത്ത് പോയി യമനും ആയിട്ട് യുദ്ധം ചെയ്യും, യമദേവനുമായിട്ട് യുദ്ധം ചെയ്യും. അപ്പോൾ യമദേവൻ എന്ന് പറയുന്ന മരണത്തിൻ്റെ ദേവനാണ്. യമദേവന് എന്ത് ചെയ്യാം? രാവണനെ വേണമെങ്കിൽ വധിക്കാം. പക്ഷേ യമദേവൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരു ദേവന്മാരാലും വധിക്കപ്പെടരുതെന്നാണ് ബ്രഹ്മാവ് വരം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥിതിക്ക് യമൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പിന്നെ രാവണനെ വധിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ യമൻ എന്ത് ചെയ്യും? അവിടെ നിന്ന് ഈ യുദ്ധമുഖത്ത് നിന്ന് അപ്രത്യക്ഷനാവുകയാണ്. അപ്പോൾ രാവണൻ വിചാരിക്കും, പേടിച്ചു, എന്നെ കണ്ട് പേടിച്ച് യമദേവൻ സ്ഥലം വിട്ടു എന്ന് വിചാരിച്ച് സന്തോഷത്തോടുകൂടി രാവണൻ അവിടുന്ന് വരും. അത് കഴിഞ്ഞിട്ട് എവിടെ? വരുണലോകത്ത് ചെല്ലും, വരുണൻ്റെ അടുക്കെ. അപ്പോൾ ഇപ്പം മൂന്ന് ദിക്കിലുള്ള ദേവന്മാരെയും നമ്മുടെ രാവണൻ ആക്രമിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് വരുണദേവൻ്റെ അടുക്ക് ചെല്ലും. വരുണദേവൻ്റെ അടുക്ക് ചെന്നിട്ട് അവിടെ യുദ്ധത്തിന് ചെല്ലുമ്പോൾ വരുണദേവൻ അവിടെ ഇല്ല. അപ്പോൾ വരുണദേവൻ്റെ മക്കളുമായിട്ടൊക്കെ യുദ്ധത്തിനൊരുങ്ങും. അപ്പോൾ അവർ തോൽവി സമ്മതിക്കുകയാണ്. അങ്ങനെ എന്താണ് വരുണനും രാവണനെ, വരുണൻ അവിടെ ഇല്ലെങ്കിൽ പോലും ആ വരുണലോകത്തിനും എന്ത് ചെയ്യുന്നു? പരാജയം സംഭവിക്കുന്നു. അങ്ങനെ നാല് ദിക്കിലുള്ള ദേവന്മാരുമായിട്ട് പടിഞ്ഞാറുള്ള വരുണൻ, കിഴക്കുള്ള ഇന്ദ്രൻ, തെക്കുള്ള യമൻ, വടക്കുള്ള കുബേരൻ, ഇങ്ങനെ ദിക്കിൻ്റെ ദിക്പാലകരായിട്ടുള്ള നാല് പേരെ എന്ത് ചെയ്യുകയാണ്? രാവണൻ പരാജയപ്പെടുത്തി. അപ്പോൾ പിന്നെ രാവണൻ്റെ പരാക്രമം ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. നമ്മൾ കഴിഞ്ഞ അഷ്ടപതി ശ്ലോകത്തിൽ പരശുരാമ അവതാരത്തിൽ ചെറുതായിട്ടൊന്ന് രാവണൻ്റെ കാര്യം സൂചിപ്പിച്ചിരുന്നു അല്ലേ? കാർത്തിവീരാർജുനൻ്റെ ആ കഥ പറഞ്ഞ ഭാഗത്ത് കാർത്തിവീരാർജുനൻ കൈകൾ കൊണ്ട് നർമ്മദാ നദിയെ തടഞ്ഞു നിർത്തിയപ്പോൾ രാവണൻ അതിൻ്റെ തീരത്ത് തന്നെ മറ്റൊരു സ്ഥലത്തായിട്ട് പ്രാർത്ഥന ചെയ്തുകൊണ്ടിരിക്കുകയും രാവണൻ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്നു ഇല്ലേ? ഈ കാർത്തിവീരാർജുനൻ ഈ നർമ്മദയെ തടഞ്ഞു നിർത്തിയത് കാരണം. അപ്പോൾ ഒരു മനുഷ്യൻ ഇത്രയും അഹങ്കാരമെന്ന് ചോദിച്ചിട്ട് രാവണൻ എന്ത് ചെയ്യും? കാർത്തിവീരാർജുനനോട് പോയി യുദ്ധം ചെയ്യും. പക്ഷേ കാർത്തിവീരാർജുനൻ ഭയങ്കര എന്താണ് ഈ ദത്താത്രേയ മഹർഷിയിൽ നിന്ന് ഒരുപാട് വരങ്ങൾ സിദ്ധിച്ച ആളാണ്. കാർത്തിവീരാർജുനൻ രാവണനെ പിടിച്ചു കെട്ടും. അപ്പോൾ ഇതറിഞ്ഞിട്ട് രാവണൻ്റെ മുത്തച്ഛനായ പുലസ്ത്യമുനി, അതായത് വിശ്രവസിൻ്റെ അച്ഛനായിട്ടുള്ള പുലസ്ത്യമുനി അദ്ദേഹം വന്ന് കാർത്തിവീരാർജുനോട് നേരിട്ട് അപേക്ഷിക്കുമ്പോഴാണ് രാവണനെ അവിടെ നിന്നും മോചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയും രാവണന് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെന്ത് ചെയ്തു? ആ രാവണൻ നമ്മുടെ ബാലിയുടെ അടുക്കേ പോയി. ബാലി സുഗ്രീവന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ബാലിയുടെ അടുക്കെ, അപ്പോൾ ബാലിക്കൊരു വരമുണ്ട്. എന്താണ്? താനുമായിട്ട് ആരും തന്നോട് ആരാണോ അവരുടെ പകുതി ശക്തി കൂടി തനിക്ക് കിട്ടുമെന്ന് ബാലിക്കൊരു അനുഗ്രഹമുണ്ട്. അപ്പം രാവണൻ എന്ത് ചെയ്യും? ധ്യാനത്തിലിരിക്കുന്ന ബാലിയെ ആക്രമിക്കാൻ ചെല്ലും. അപ്പം ബാലി എന്ത് ചെയ്യും? തൻ്റെ വാലിൽ ഈ രാവണനെ ചുരുട്ടി അങ്ങ് എടുക്കും. എന്നിട്ട് 4 സമുദ്രങ്ങളിലും പോയി സ്നാനം ചെയ്യുമെന്നാണ് പറയുന്നത്. അത്രയും നേരം ഈ രാവണൻ എന്ത് ചെയ്യുകയാണ്? ബാലിയുടെ വാലിൽ കുടുങ്ങി കിടക്കുകയാണ്. അപ്പം ബാലിയുടെ ശക്തി നമ്മളൊന്ന് ആലോചിച്ചോണം. ഈ രാവണൻ എന്ന് പറയുന്ന വളരെയധികം പവർഫുള്ളായിട്ടുള്ള രാക്ഷസ രാജാവാണ്. അപ്പം അദ്ദേഹത്തെ വാലിൽ ചുരുട്ടിയെടുത്ത 4 സമുദ്രത്തിലും പോയി സ്നാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ബാലിയുടെ ശക്തി നമ്മളൊന്ന് ആലോചിക്കണം. അവസാനം ബാലി എന്ത് ചെയ്യും? രാവണനെ മോചിപ്പിക്കും. മോചിപ്പിച്ച് കഴിയുമ്പം രാവണനെ മനസ്സിലാകും ആ ബാലിയോട് എതിരിടുന്ന അത്ര നന്നല്ല. അങ്ങനെ അവർ തമ്മിൽ ഇനി നമുക്ക് സുഹൃത്തുക്കളായിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞ് സൗഹൃദത്തിലിരിക്കാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പിരിയുകയാണ്. പിന്നെ രാവണൻ എന്ത് ചെയ്യും? നമ്മുടെ മഹാദേവൻ്റെ അടുക്ക പോയി വരെ പരാക്രമം കാണിക്കും അല്ലേ? കൈലാസ ശൃംഗത്തെ ഉയർത്താൻ ശ്രമിക്കും. അപ്പോൾ ഭഗവാൻ തൻ്റെ പെരുവിരലമർത്തി കൈലാസം താഴ്ത്തുമ്പോൾ രാവണൻ്റെ കൈകൾ അതിൻ്റെ അടിയിൽ പെട്ടുപോകും. അപ്പോൾ ആ സമയത്താണ് രാവണൻ പരമേശ്വരനെ പ്രസാദിപ്പിക്കാനായിട്ട് ആ ശിവതാണ്ഡവ സ്തോത്രം എഴുതുന്നത് എന്നൊക്കെ കഥകളുണ്ട്. അപ്പോൾ രാവണൻ ചുരുക്കി പറഞ്ഞാൽ രാവണൻ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇല്ലേ എല്ലാ ദിക്കുകളിലും പോയി തൻ്റെ അതിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായല്ലോ ദിക്പാലകർ എന്തുകൊണ്ടാണ് രാവണൻ്റെ ആ വധം ആഗ്രഹിച്ചത്. അപ്പം രാവണൻ്റെ തല ആഗ്രഹിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞത്. ദിക്പാലകന്മാർ ആഗ്രഹിച്ചതുപോലെ രാവണൻ്റെ 10 ശിരസ്സുകൾ ശ്രീരാമൻ യുദ്ധത്തിൽ ഈ എല്ലാ ദിക്കിലേക്കും ബലിയായിട്ട് ദാനമായിട്ട് നൽകി എന്ന് പറഞ്ഞാൽ അവിടെ രാവണൻ്റെ ശിരസ്സല്ല ആഗ്രഹിക്കുന്നത്, രാവണൻ്റെ വധമാണ് അല്ലേ? അയാളുടെ ശിരസ് ആഗ്രഹിക്കുക, രാവണൻ്റെ ശിരസ് ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ രാവണൻ്റെ വധമാണ് ഈ ദിക്പാലകന്മാർ ആഗ്രഹിച്ചത്. അതിനുള്ള കാരണം മനസ്സിലായല്ലോ. അപ്പോൾ ഭഗവാൻ ശ്രീരാമൻ എന്ത് ചെയ്യുന്നു? സീതയെ കാരണഹേതുവാക്കി രാവണനുമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. അപ്പോൾ ഈ രാവണൻ ഇങ്ങനൊരു വരം നേടിയത് കൊണ്ടാണ് ഭഗവാൻ ശ്രീഹരിക്ക് അല്ലെ ശ്രീകൃഷ്ണന് മനുഷ്യാവതാരം എടുക്കേണ്ടി വന്നത് അല്ലേ? രാവണനെ കൊല്ലാൻ ഒരു മനുഷ്യന് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ ഭഗവാൻ മനുഷ്യാവതാരം സാക്ഷാൽ ശ്രീരാമചന്ദ്രനായിട്ട് ഒരു സാധാരണ മനുഷ്യനായിട്ട് ഭൂമിയിൽ ജന്മമെടുത്തത്. എന്നിട്ട് സീതാദേവിയെ ഒരു ഹേതുവാക്കിക്കൊണ്ട് രാവണനുമായി യുദ്ധം ചെയ്ത് രാവണനെ ആ യുദ്ധത്തിൽ വധിക്കുകയാണ്. അപ്പോൾ രാവണൻ കൊല്ലപ്പെടുമ്പോൾ എല്ലാവർക്കും അത്യാഹ്ലാദമുണ്ടാകുന്നു. അപ്പം അങ്ങനെ രാവണ നിഗ്രഹം ചെയ്ത ആ രഘുപതി രൂപം ധരിച്ച അല്ലയോ കേശവ അങ്ങ് ജയിച്ചാലും. ഇതാണ് ജയദേവ കവി ഇവിടെ പറയുന്നത്. എത്ര മനോഹരമായിട്ടല്ലേ ആ ഒരു എന്തുകൊണ്ട് രാവണനെ ഭഗവാൻ നിഗ്രഹിച്ചു, എന്തുകൊണ്ട് ഭഗവാൻ മനുഷ്യാവതാരമെടുത്ത് ആ രാവണനെ നിഗ്രഹിച്ചു എന്ന് വലിയ വലിയ കഥകളൊന്നും പറയാതെ ആ അഷ്ടദിക്പാലകർ ആഗ്രഹിച്ചു എന്ന് പറയുന്നിടത്ത് തന്നെ അതിലുണ്ട്. അതായത് എല്ലാ ദിക്കുകളിലും എല്ലാ ദേവന്മാരും രാവണനെ കൊണ്ട് പൊറുതിമുട്ടി. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിച്ചത്. അങ്ങനെയുള്ള ആ രഘുപതി രൂപം ധരിച്ച കേശവ, ഈ ജഗത്തിനെല്ലാം ആധാരമായിട്ടുള്ള, ഈ ജഗത്തിനെല്ലാം ഈശ്വരനായിട്ടുള്ള കേശവ അങ്ങ് ജയിച്ചാലും. ഇതാണ് ജയദേവ കവി പറയുന്നത് ഈ ശ്ലോകത്തിൽ. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവരും അഷ്ടപതി ജപിക്കുക, അഷ്ടപതി ചൊല്ലുക, അഷ്ടപതി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്ക് രാധാകൃഷ്ണന്മാരുടെ ഈ അഷ്ടപതി പഠിക്കാനും കേൾക്കാനും ഒക്കെ ഭാഗ്യമുണ്ടാകുന്നത് ആ രാധാകൃഷ്ണന്മാർക്ക് എന്താണ് അവരോട് ഭക്തിയുള്ളവർക്കും അവരുടെ ശ്രദ്ധ നമ്മളിൽ പതിഞ്ഞെങ്കിലും അല്ലേ, അവരുടെ അനുഗ്രഹമുള്ളവർക്കും മാത്രമേ നമുക്കിതൊക്കെ കേൾക്കാനും പഠിക്കാനും പറയാനുമൊക്കെ ഭാഗ്യം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അഷ്ടപതി ജപിക്കുക. ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ അഷ്ടപതി, അതായത് ഇപ്പം നമ്മൾ 7-ാമത്തെ ശ്ലോകമായി, ഇനി 10-ാമത്തെ ശ്ലോകവും കൂടി, അതായത് 1-ാം അധ്യായം, അതിനകത്ത് 12 ശ്ലോകമുണ്ട്. അപ്പോൾ അത് പറഞ്ഞു കഴിയുമ്പം നമ്മുടെ ഒരു ക്വിസ് കോമ്പറ്റീഷനുണ്ട്. ഇത്രയും നമ്മൾ പറഞ്ഞത് വെച്ചിട്ട് എല്ലാവരും പങ്കെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ ശ്രീ രാധേശ്യാം. സർവം കൃഷ്ണാർപ്പണമസ്തു.